ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുർത്തി സെറ്റുകളും അതുപോലെ തന്നെ സാരികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫുള്ളും കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ ഇതുപോലെ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബട്ടൺ വർക്കും സ്കാറ്റേർഡായിട്ട് ഫുള്ളും യോക്കിൽ ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. റെഡും നേവി ബ്ലൂവും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. രണ്ട് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫോർ വൺ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഫുൾ സ്ലീവിലുമാണ് വരുന്നത്. Forty eight inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടം. നല്ല ഫ്ലെയേഴ്സ് വരുന്ന മൂന്ന് മൂന്നര മീറ്ററോളം ഫ്ലെയേഴ്സ് വരുന്ന അനാർക്കലി ടോപ്പാണ്. ബ്യൂട്ടിഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അനാർക്കലി ടോപ്പാണ്. ഇതുപോലെ ഒരു ഫുൾ റൗണ്ട് ഇതിൻ്റെ ഫ്ലെയേഴ്സാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു റെഡ് കളറിലാണ് ഇത് വരുന്നത്. അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ രണ്ട് അജ്രക് പ്രിൻറ്റിൽ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ price one one four one ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റും അതുപോലെ തന്നെ ഒരു കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പോ ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. ദുപ്പട്ട നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രൈപ്പ് ഡിസൈനിൽ വരുന്ന ഒരു ദുപ്പട്ടയും ഈ ടോ ഇതിൻ്റെ സെറ്റും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ലുക്കാണ് വരുന്നത്. ദുപ്പട്ടയും ബോട്ടവും സ്ട്രൈപ്പ് ഡിസൈനിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു കളറ് വരുന്നത് വൈൻ ബേസ് കളറിൽ റാണി പിങ്ക് പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. യോ നെക്കിലൊക്കെ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ്. ഇത് വരുമ്പോൾ റയോണിലാണ് വരുന്നത്. മസ്ലിൻ ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നെക്കിലേക്ക് ഇതുപോലെ beautiful thread and sequence embroidery വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് വരുന്നതും കോട്ടണിൽ വരുന്നൊരു സിംഗിൾ ടോ ടോപ്പാണ്. ടോപ്പ് മാത്രമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. ബ്യൂട്ടിഫുൾ വൈറ്റ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ഹെഡ് ഹെഡ് പ്രിൻറ്റുകളാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഈ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി ടോപ്പാണ്. ബാക്കിലേക്ക് ഇതുപോലെ ഡോറി വരുന്നുണ്ട്. അപ്പോൾ നല്ല ഈ ഒരു സെറ്റിൻ്റെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. നല്ല സൂപ്പർ കോട്ടണിൽ വരുന്ന ഡ്രസ്സാണ്. ഇത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഫുള്ളും ചിക്കൻ കാരി എംബ്രോയ്ഡറി വർക്ക് ടോപ്പിൽ ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ എൻഡിലേക്ക് നല്ലൊരു ലേസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും ആണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. പ്രൈസ് സിക്സ് ഡബിൾ നയൻ മാത്രമാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്രൈസാണ്. ഈ ഇതുപോലെ ഫുള്ളും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു കോട്ടണിലും ഫുൾ സ്ലീവിലും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. വെയർ ചെയ്യുമ്പോഴും അതുപോലെ നല്ല സൂപ്പർ ലുക്ക് കിട്ടുന്ന ഒരു സെറ്റാണ്. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്രൈസാണ്.
ഈ ഒരു ഈ ഒരു സെറ്റിന് സിക്സ് ഡബിൾ നയൻ എന്ന് പറയുന്നത് വളരെ ഒരു വളരെ കുറഞ്ഞൊരു പ്രൈസാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ യോക്കിലേക്ക് റിച്ചായിട്ടും ചിക്കൻകാരി എംബ്രോയ്ഡറി വർക്ക്, ബോട്ടം എൻഡിൽ ഇങ്ങനെയൊരു ബ്യൂട്ടിഫുൾ ലേസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ബ്യൂട്ടിഫുൾ നാല് കളേഴ്സ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. ഡെലിവറിക്ക് ആറ് മുതൽ പത്ത് ദിവസം വരെ വേണം. ഇനി വരുന്നത് സാരിയാണ്. ചിനോനിൽ വരുന്നൊരു സാരിയാണ്. ഫുൾ ഓഫ് ബോർഡേഴ്സിൽ ഇതുപോലെ കട്ട് വർക്ക് ബോർഡറും എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ള അടിപൊളി ചിനോൻ സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സെവൻറ്റി വൺ ആണ്. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ കളേഴ്സിലും വരുന്നുണ്ട്. വിത്ത് ബ്ലൗസുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇത് ഒരു ടീൽ ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതുപോലെ വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ബോർഡേഴ്സിലേക്ക് വരുന്നത്. ഇത് വരുന്ന വിസ്കോസ് ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിസ്കോസ് georget വിസ്കോസ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല പാർട്ടി വെയർ സാരിയാണ്. ജോർജറ്റിൽ വരുന്ന എയ്റ്റ് ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നല്ല കോൺട്രാസ്റ്റ് കളറിലുള്ള ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ള. കോൺട്രാസ്റ്റ് ബോർഡറും കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. അതുപോലെ ബോഡി പാർട്ടിലേക്കും ഇതിൻ്റെ ബോർഡേഴ്സിലൊക്കെ റിച്ചായിട്ട് തന്നെ വിസ്കോസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലിനനിൽ വരുന്നൊരു സാരിയാണ്. ലിനനാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സെറി ബോർഡറും വരുന്നുണ്ട്. ലിനനിൽ സെറി ബോർഡർ വരുന്ന സാരിയാണ്. സാരിയുടെ ടോട്ടൽ ലെങ്ത്ത് വരുന്ന ആറ് മുപ്പതാണ്. അതിൽ ബ്ലൗസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇൻക്ലൂഡിങ് ബ്ലൗസാണ്. ആറ് മുപ്പത് ആണ് സാരിയുടെ ലെങ്ത്ത്. എഴുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ മാത്രമാണ് ഈ ബ്യൂട്ടിഫുൾ ലിനൻ സാരിയുടെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് നല്ലൊരു ആഷ് ഗ്രേ കളറാണ്. സെറി ബോർഡറും വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ സെറി ബോർഡറും വരുന്നു. നല്ല ഭംഗിയുള്ള ഇതൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇത് വരുമ്പോഴും ലിനനിൽ വരുന്നൊരു സാരിയാണ്. ഇതിൽ ഗോൾഡൻ സെറി ബോർഡറാണ്. നല്ല വീതിയുള്ള ഗോൾഡൻ സെറി ബോർഡറും അതുപോലെ പല്ലു പാട്ടിലേക്കും ഒരു ഗോൾഡൻ സെറി വർക്കുകൾ വരുന്നുണ്ട്. ചെക്ക് ഡിസൈനാണ് വരുന്നത്. നല്ല അടിപൊളി ലുക്ക് വരുന്നൊരു സാരിയാണ്. ഇതുപോലെ ബ്ലൗസും ഈ റെഡ് കളറിലുള്ള ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് സാരി വരുന്നത്. എയ്റ്റ് എയ്റ്റി വൺ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ ലുക്കൊക്കെ കിട്ടുന്ന, നമുക്ക് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. മൊഡാളാണ്. മൊഡാൾ സെമി മൊഡാളിലാണ് ഇത് വരുന്നത്. സെമി മൊഡാളിൽ വരുന്ന ഒരു നല്ല അടിപൊളി ഒരു ടോപ്പ്. ഇതുപോലെ യോക്കിലേക്ക് റിച്ചായിട്ട് മിറർ വർക്കാണ്. ഒറിജിനൽ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. മിറർ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഒരു സെറ്റാണ്. നാൽപ്പത്തി നാല് സെൻറ്റി നാൽപ്പത്തിനാല് ഇഞ്ചാണ് top length. Thirty eight inch bottom. രണ്ട് മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. ഫോർട്ടി മുതൽ ലാർജ് മുതൽ ത്രീ ഫോർ എക്സ് എൽ വരെയാണ് സൈസസ് വരുന്നത്. അതായത് ഫോർട്ടി മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ ഇത്രയും ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയൽ അല്ല. നല്ല അടിപൊളി മൊഡാലിൽ വരുന്ന നല്ല ഭംഗിയുള്ള നല്ലൊരു സെറ്റാണ്. അപ്പോൾ നിങ്ങളിത് മിസ് ചെയ്യാതിരിക്കുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. അപ്പോൾ ഇതും ജോർജറ്റിൽ വരുന്നൊരു സാരിയാണ്. ഇത് വൺ മിനിറ്റ് സാരിയാണ്. അതായത് റെഡി റെഡി ടു വെയർ സാരിയാണ്. ഇതിൻ്റെ ഫ്ലീറ്റ് ഇങ്ങനെ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഫ്ലീറ്റുകൾ ഇങ്ങനെ അത് അതിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് വെയർ ചെയ്ത് ഇട്ട് പോകാവുന്ന ടൈപ്പിലുള്ള ഒരു വൺ മിനിറ്റ് സാരി എന്നാണ് ഇത് പറയുന്നത്. നല്ല സൂപ്പർ georget മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സിക്സ് ഡബിൾ നയൻ ആണ് ഇന്ന് നമ്മളിത് കൊടുക്കുന്നത്. നല്ലൊരു സിക്സ് ഡബിൾ നയൻ ഒന്നുമല്ല ഇത്, ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത്. നല്ല ഒറിജിനൽ നല്ലൊരു ഒറിജിനൽ ജോർജറ്റിൽ നല്ലൊരു സാരിയാണ്. ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു ഇതിൽ മെറ്റീരിയലാണ് ഇത്. georget മെറ്റീരിയലാണ്. നല്ല പ്രീമിയം മെറ്റീരിയൽ തന്നെയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഇത്രയും ബ്യൂട്ടിഫുൾ പ്രിൻറ്റുകളിലും അവൈലബിളാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഈ കൊടുത്തിട്ടുള്ള സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ delivery time six to ten ഡേയ്സിലാണ് delivery time വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലും എല്ലാ സാരികളും അവൈലബിളാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിനായിട്ട് നമ്മുടെ ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം ജെന്യുവിനായിട്ടുള്ള കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും, അതുപോലെ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവരിൽ നിന്നുമാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് നല്ല ഇത്രയും കുറേയധികം സാരീസ് ഇത് ഇതിൽ നമ്മൾ ഈ കാറ്റഗറിയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല കളേഴ്സിലും അവൈലബിളാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ മാച്ചിങ് ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത്ത് വരുന്നത് ആറ് മുപ്പത് മീറ്റർ ആറ് മുപ്പതാണ്. അതായത് ആറ് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. എൺപത് സെൻറ്റിമീറ്റർ ബ്ലൗസും അഞ്ചര മീറ്റർ സാരിയും ആ ഒരു കൺസെപ്റ്റിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഇങ്ങനെ ഒരു ബോർഡറും നല്ലൊരു ചെറിയ ബോർഡറും ഇങ്ങനെ വരുന്ന ഒരു സാരിയാണ്. ആ ടൈപ്പ് ഒരു രണ്ട് മൂന്ന് സാരികൾ വരുന്നുണ്ട്. ഇത് റയോണിൽ വരുന്നൊരു സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റുകളാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇത് നല്ലൊരു ടീൽ ബ്ലൂ വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.
വൈറ്റ് കളർ പ്രിൻറ്റുകളും അതുപോലെ വൈറ്റ് കളർ വൈറ്റ് പ്ലെയിൻ ബോട്ടവുമാണ് വരുന്നത്. ബോട്ടം നല്ല ലൂസ് ഫിറ്റായിട്ടുള്ള പാരലൽ ടൈപ്പ് ബോട്ടമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡെയിലി വെയർ സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലും വരുന്നുണ്ട്. നല്ലൊരു ടീൽ ബ്ലൂ കളറും അതുപോലെ ഒരു ഇതുപോലെ ഒരു വയലറ്റ് ഷെയ്ഡും ഇങ്ങനെ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിളാണ്. വയലറ്റ് ഒരു ലാവൻഡർ ഷെയ്ഡാണ്, വയലറ്റ് അല്ല, ഒരു ലാവൻഡറാണ് ഷെയ്ഡ് വരുന്നത്. ലാവൻഡർ ഷെയ്ഡും അതുപോലെ ഒരു ടീൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡും ഇങ്ങനെ രണ്ട് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. അതായത് ജോർജറ്റിൽ ചിക്കൻ കാരി, ഫോക്സ് ജോർജറ്റിൽ ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. സൈഡിലേക്കൊക്കെ സ്ലിറ്റിൻ്റെ ഭാഗത്തൊക്കെ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള അതുപോലെ ഫുൾ സ്ലീവിലും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. ഫുള്ളും ചിക്കൻ കാരി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫോക്സ് ജോർജറ്റിൽ ഫുള്ളായിട്ട് ചിക്കൻ കാരി വർക്ക് ചെയ്ത നല്ല പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് നീ നീ ലെങ്ത്ത് കഴിഞ്ഞ് താഴോട്ടും വരെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ ലെങ്ത്ത് ലൈനിങ് വരുന്നില്ല. അതായത് നമ്മുടെ മുട്ടിന് താഴോട്ട് വരെയുള്ള ഭാഗത്തേക്ക് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ വൺ വൺ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു സെറ്റിൻ്റെ ലെങ്ത്ത് വരുന്ന ഫിഫ്റ്റി ഇഞ്ച് ലെങ്ത്ത് ടോ ടോപ്പിന് വരുന്നുണ്ട്. ബോട്ടം ഫോർട്ടി ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ വൺ വൺ ഡബിൾ നയൻ ആണ് ഈ ബ്യൂട്ടിഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതുപോലെ ഫുള്ളായിട്ടും നല്ല ചിക്കൻ കാരി വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നെക്ക് ലൈനിലൊക്കെ ഇതുപോലെ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്ക് വരുമ്പോൾ വി നെക്കാണ് വരുന്നത്. ബാക്കിലേക്ക് ഒരു റൗണ്ട് നെക്കാണ്, ഒത്തിരി ഡീപ്പായിട്ടുള്ള നെക്കല്ല ബാക്കിൽ വരുന്നത്. ഒരു വി നെക്കാണ്. കുറച്ചൊരു ഡീ കുറച്ച് ഒരു സിക്സ് ഇഞ്ച് ഒക്കെ ലെങ് ഒരു ലെങ്ത്ത് വരും താഴെ ബാക്ക് നെക്കിലേക്ക് വരുമ്പോൾ. അതുപോലെയാണ് ബാക്ക് നെക്ക് വരുന്നത്. ഇതാണ് ബാക്ക് നെക്കിൻ്റെ ഒരു ഏതാണ്ട് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും ഈ ഫോട്ടോ കണ്ടാൽ. അപ്പോൾ റൗണ്ട് നെക്കാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഡെപ്ത്ത് കുറവ് വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലേസ് എന്തെങ്കിലും വെച്ച് ഒരു ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ ഫ്രണ്ടിലെ നെക്കിന് ഡെപ്ത്ത് കുറവ് മതി എന്നുള്ളവർക്ക് എന്തെങ്കിലും ആ സെയിം കളർ ലേസ് എന്തെങ്കിലും വെച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ഒത്തിരി ഡെപ്ത്ത് വരുന്നില്ല, നെക്കിന് ഒത്തിരി അങ്ങനെ ഡെപ്ത്ത് വരുന്നില്ല. അപ്പോൾ ഫോട്ടോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഡെപ്ത്ത് ഉണ്ടോ എന്ന് തോന്നുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് എല്ലാ ഇതിൻ്റെ ജോർജറ്റിൻ്റെ വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ കളറുമാണ്. നല്ലൊരു പ്രീമിയം ജോർജറ്റാണ് മെറ്റീരിയൽ. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ വൈറ്റ് കളറിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീ ഫോ ഇതിൻ്റെ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാം. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ.